നമസ്കാരം. വീടുകളിൽ അധികം ശ്രദ്ധ കൊടുക്കാത്ത ഒരു സ്ഥലമാണ് ടെറസ്. പൂന്തോട്ടം ഉണ്ടാക്കാനും തുണി വിരിക്കാനുമൊക്കെയാണ് നമ്മൾ ടെറസ് ഉപയോഗിക്കുന്നത്. ടെറസ് വൃത്തിയായി സൂക്ഷിക്കുന്നത് ആ വീടിനെയും ആ വീടിൻ്റെ മുഴുവൻ കുടുംബ അംഗങ്ങളെയും നല്ല രീതിയിൽ സ്വാധീനിക്കുന്നതാണ്. വൃത്തിഹീനമാണെങ്കിലോ അത് ഗുരുതരമായ വാസ്തു പ്രശ്നങ്ങൾക്കും വഴിയൊരുക്കും. ഒരു നിലയുള്ള വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ ടെറസിൻ്റെ ദിശ തെക്കോ തെക്ക് പടിഞ്ഞാറോ ആയിരിക്കണം. ഇതുവഴി ഭാഗ്യത്തിൻ്റെ കടാക്ഷം എന്നും നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ടെറസിൻ്റെ തുറസായ സ്ഥലം വടക്ക് കിഴക്ക് അഭിമുഖമായിട്ട് വേണം. ടെറസിനെയും വീടിൻ്റെ മുഴുവൻ നിർമ്മാണത്തെയും താങ്ങി നിർത്തുന്ന ഒരു തൂണുണ്ടെങ്കിൽ അത് തെക്ക് അഭിമുഖമായിട്ടും വേണം. ടെറസിന് മുകളിൽ വാട്ടർ ടാങ്കിൻ്റെ ദിശ തെക്ക് പടിഞ്ഞാറാണ് വരേണ്ടത്. ടെറസിൻ്റെ നിലവും ഉപരിതലവും എപ്പോഴും വടക്ക് കിഴക്ക് നിന്ന് തെക്ക് പടിഞ്ഞാറോട്ട് ചരിഞ്ഞിരിക്കുകയും വേണം. ടെറസിൽ തുരുമ്പെടുത്ത സാധനങ്ങൾ, പഴയ ഫർണിച്ചറുകൾ ഇതൊന്നും സൂക്ഷിക്കുകയും പാടില്ല. കാരണം അഴുക്കുള്ള അല്ലെങ്കിൽ നശിച്ച സാധനങ്ങളൊന്നും സൂക്ഷിക്കുന്ന ഇടമായിട്ടിനി ടെറസിനെ മാറ്റരുത്. ഇത് വളരെയധികം പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. കൂടാതെ മുള കൊണ്ടുള്ള ഒരു ഉപകരണങ്ങളും ഒരു മുള കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു വസ്തുക്കളും ടെറസിൽ വയ്ക്കുകയും പാടുള്ളതല്ല. അതേപോലെ ഈ ബോൺസായി പോലെയുള്ള സസ്യങ്ങളും വളർത്തുക അരുത് ടെറസിന് മുകളിൽ. ഇത് കുട്ടികളുടെ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുന്നതിന് കാരണമാകും. കൂടാതെ സൂര്യാസ്തമയ സമയത്ത് ടെറസിൽ ചന്ദനത്തിരി കത്തിക്കുകയാണെങ്കിൽ, ഒരു ചന്ദനത്തിരി കത്തിച്ചു വെക്കുന്നത് നെഗറ്റീവ് എനർജി അകറ്റാനും ആ ഗൃഹത്തിലേക്ക് പോസിറ്റീവ് ഊർജവും ഐശ്വര്യവും കടന്നു വരുന്നതിനും സഹായിക്കുന്നതാണ്. എന്നാൽ ടെറസിൽ ഇനി വളർത്താൻ സാധിക്കുന്ന ചില ചെടികൾ കൂടിയുണ്ട്. തുളസി, താമര, മഞ്ഞൾ, ജമന്തി ഇതൊക്കെ പോസിറ്റീവ് ഊർജവും ഭാഗ്യവും കൊണ്ടുവരുന്നതാണ്. അതുകൊണ്ട് ഈ ചെടികൾ നടുന്നതിന് കുഴപ്പമില്ല. മറ്റൊന്നും ടെറസിൽ ഉപയോഗിക്കാനോ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ടെറസിനെ വൃത്തിഹീനമാക്കി ഇടാനോ ഇനി മുതൽ ശ്രമിക്കാതിരിക്കുക.